പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് ഖുർആൻ പഠിപ്പിച്ചു തന്ന ഒരു ദുആ ഉണ്ട്. എല്ലാവർക്കും അറിയുന്ന ദുആ തന്നെയാണ്. അപ്പം അത് നമ്മൾ നമ്മളുടെ എല്ലാ ദുആയിലും ഉൾപ്പെടുത്തണം എന്ന് പറയാൻ വേണ്ടിയിട്ടും അതിൻ്റെ അർത്ഥം പറയാൻ വേണ്ടിയിട്ടുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം അർത്ഥമൊക്കെ മനസ്സിലാക്കിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. സാർവത്രികമായ അർത്ഥങ്ങളുള്ള ദുആ ആണ്. അപ്പോൾ ഖുർആനിലും ഹദീസിലൊക്കെ പറയുന്ന ദുആകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടാവും. അതിലുപയോഗിച്ചിരിക്കുന്നത് ജവാമിഉൽ കലിമായിരിക്കും. ജവാമിഉൽ കലിം എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള വേർഡ്സ് ആയിരിക്കും അതിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് രണ്ട് രീതിയിൽ പവർഫുള്ളാണ്. ഒന്ന്, എല്ലാ മീനിങ്ങും അതിൽ ഉൾക്കൊള്ളുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. മറ്റൊന്ന്, അത് ദുആ മഅ്സൂറാണ് എന്ന് പറഞ്ഞാൽ നസ്സിലുള്ള ദുആ ആണ്, ടെക്സ്റ്റിലുള്ളതാണ്, ഖുർആനിൽ പഠിപ്പിച്ച ദുആ ആണ്, ഹദീസിലാണെങ്കിൽ ഹദീസിൽ പഠിപ്പിച്ച ദുആ ആണ്, ഹദീസിൽ നമ്മളെ പഠിപ്പിച്ച ദുആ ആണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആ ആണ്. ആ രീതിയിൽ അങ്ങനെ ടെക്സ്റ്റിൽ തന്നെ ഉള്ളത് കൊണ്ട് അതിന് ദുആ മഅ്സൂർ എന്ന് പറയും. അപ്പം അത് വളരെ പവർഫുള്ളായിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. പിന്നെ ആളുകൾക്ക് സംശയം ഉണ്ടാവുക ദുആ എന്നിട്ട് ഉത്തരം കിട്ടുന്നതിനെ കുറിച്ചാണ്. അതിനെപ്പറ്റി വിശദമായ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അപ്പോൾ മനസ്സിലാവും. അപ്പോൾ ആളുകളൊക്കെ മനസ്സിലാക്കുന്ന നമ്മളെ ദുആക്കൊന്നും ഉത്തരം കിട്ടുന്നില്ല എന്ന് പലരും മനസ്സിലാക്കുന്നു. പക്ഷെ അങ്ങനെയല്ല, ദുആക്ക് ഉത്തരവുണ്ട്. ദുആ എന്താണെന്നും എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഉത്തരം എന്നും അറിയുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അതിനെക്കുറിച്ച് ഒരു വിശദമായ വീഡിയോ ഇൻഷാ അള്ളാഹ് നമുക്ക് ചെയ്യണം. ഇവിടെ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിനാ അദാബന്നാർ, മൂന്ന് കാര്യം. ഒന്ന്, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന, ദുനിയാവിൽ ഞങ്ങൾക്ക് നന്മ തരേണമേ. വഫിൽ ആഖിറത്തി ഹസന, പരലോകത്ത് നമുക്ക് നന്മ തരേണമേ. വഖിനാ അദാബന്നാർ, നരക ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാക്കേണമേ. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള ദുആ. അപ്പോൾ ഇത് ഒരു മുഅ്മിൻ എന്താ ആവശ്യം അതൊക്കെ അതിൽ പറയുന്നുണ്ടല്ലോ. ആ രീതിയിൽ അത് നമ്മളുടെ എല്ലാം ജീവിതത്തെ എമ്പാടും തൊട്ട് നിൽക്കുന്ന, തൊട്ടുരുമ്മി നിൽക്കുന്ന ദുആ തന്നെയാണ്. ഇവിടെ ദുനിയാവിലെ നന്മ എന്ന് പറയുമ്പോൾ ദുനിയവിയായിട്ടുള്ള ഭൗതികമായിട്ടുള്ള എല്ലാ നന്മകളും പെട്ടു അതിൽ. അപ്പോൾ റിസ്ഖ്, ഹലാലായ സമ്പാദ്യങ്ങൾ, അതേപോലെ ദുനിയാവിൽ നമ്മൾക്ക് സന്തോഷമായിട്ട് കഴിഞ്ഞുകൂടാൻ വേണ്ടി എന്തൊക്കെ ആവശ്യമാണോ അതൊക്കെ അതിൽ പെടുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ വേറെ ഒരു ആസ്പെക്റ്റ് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ നല്ലതായി കാണണം എന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകൾ പല നല്ലതിനെയും നല്ലതല്ലാതെയായിട്ട് കാണും. അപ്പം അങ്ങനെയാവുമ്പോൾ അവരെ സംബന്ധിച്ച് ദുനിയാവിലെ നന്മ എന്ന് പറയുന്നതിൽ ആ കാര്യങ്ങൾ പെടൂല. അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ട്. അത് വിശദമായിട്ട് പറയപ്പെടേണ്ടതാണ്. മനസ്സിലാക്കേണ്ടത് ഇതാണ്, നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് കാണുക. അത് നമ്മളുടെ അടുത്തുള്ളതാണെങ്കിലും വേറെ ആളുടെ വേറെ ആളുകളുടെ അടുത്തുള്ളതാണെങ്കിലും എല്ലാ നല്ല കാര്യത്തെയും നല്ലതായിട്ട് തന്നെ കാണുക. അപ്പോൾ ദുനിയാവിലെ എല്ലാ നന്മയും ഇതിൽ പെടുന്നു എന്നുള്ളതാണ്. ആഖിറത്തിലെ നന്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹിസാബ് എളുപ്പത്തിലാക്കുക, വിചാരണ, സ്വർഗം ലഭിക്കുക, ഇതൊക്കെയാണ് ആഖിറത്തിലെ നന്മ എന്ന് പറയുന്നത്. അപ്പോൾ അതും പെട്ടു. അപ്പോൾ ഒരു സത്യവിശ്വാസിക്ക് ആവശ്യമുള്ള എല്ലാം ഇതിൽ പെടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് വളരെയധികം ജാമ്യവും മാന്യവും ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾപ്പെടുത്തേണ്ടതിനെയെല്ലാം ഉൾപ്പെടുത്തുകയും പുറന്തള്ളേണ്ടതിനെയെല്ലാം പുറന്തള്ളുകയും ചെയ്യാൻ പര്യാപ്തമായ അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ വ്യാപ്തമായിട്ടുള്ള ദുആ ആണ്. തീർച്ചയായിട്ടും നമ്മളുടെയൊക്കെ ജീവിതത്തിൽ വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതലായി ദുആ ചെയ്ത ദുആ ഇതാണ് എന്ന് ഹദീസുകളിൽ കാണാം. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ദുആ തന്നെയാണ്. പഠിക്കുക, അർത്ഥം മനസ്സിലാക്കുക, എല്ലാ സമയത്തും എല്ലാ ദുആകളിലും ഇത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും പരമാവധി ആളുകളിലേക്ക് ഈ നന്മ എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുകയും വേണം. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ.